നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. രാവിലത്തെ വീഡിയോയിൽ എന്താ വന്നതെന്ന് ചോദിച്ചാൽ, രാവിലെ ഇന്ന് ശിവേലിയല്ല നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം രാവിലെ അടച്ചിട്ടിരിക്കുകയാണ് അമ്പലം.
ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലി ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലി നാമസമേതം കൃതസങ്കേതം നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണും ബഹുമനുതേനനുതേ തനു സംഗത പവന ചലിതമപിരേണും ധീരസമീരേ യമുനാതീരേ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി. പദതി പദത്രേ വിചലതി പത്രേ ശങ്കിതഭവതുപയാനം പതതി പതത്രേ വിചലതി പത്രേ ശങ്കിതഭവതുപയാനം രചയതി ശയനം സചകിതനയനം രചയതി ശയനം സചകിതനയനം പശ്യതി തവ പന്ഥാനം ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി ധീരസമീരേ യമുനാതീരേ.
ഉരസി മുരാരേ രൂപഹിതഹാരേ ഘനൈവ തരളവലാകേ. ഉരസി മുരാരേ രൂപഹിതഹാരേ ഘനൈവ തരളവലാകേ. തടിദിവ പീതേ രതിവിപരീതേ രാജസി.
അതായത് ഇന്നലെ രാത്രി പള്ളിവേട്ട കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ ക്ഷീണിതനായിട്ട് ശയ്യാഗൃഹത്തിൽ ഉറങ്ങിയതായിരുന്നു. അപ്പോൾ ഭഗവാന്റെ ഈ പള്ളിയുണർത്തൽ ചടങ്ങ് വന്നിട്ട് 6 മണിക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഓരോ ചടങ്ങുകളും, അതായത് പള്ളി ഉണർത്തൽ കഴിഞ്ഞിട്ട് ബാക്കി സാധാരണ ദിവസങ്ങളിലുള്ള എല്ലാ ചടങ്ങുകളും ഇന്നും നടക്കുന്നുണ്ട്. എണ്ണാഭിഷേകവും vakacharthും അതുപോലെ ഭഗവാന്റെ മലര് നിവേദ്യം, ഉഷ നിവേദ്യം, ഉഷപൂജ ഇതെല്ലാം സാധാരണ പോലെ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വരെ ആവും പന്തിരടി പൂജയാവാൻ. കാരണം അത്രയധികം ആളുകൾ ഭഗവാനെ കാണാനായിട്ട് ഇവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭഗവാന്റെ നട ഇനി 7 മണിക്ക് ശേഷമേ തുറക്കുള്ളൂ. അതായത് ചുറ്റമ്പലത്തിൻ്റെ നടയാണ് കേട്ടോ ഞാൻ പറയുന്നത്. നാലമ്പലത്തിൽ ഒക്കെ തുറന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു കവാടങ്ങളെല്ലാം ക്ലോസ്ഡ് ആണ് ഇപ്പോൾ. അപ്പോൾ അത് തുറക്കുന്ന സമയമാവുമ്പോഴേക്കും ഭഗവാന്റെ എല്ലാം ശിവേലി വരെയുള്ള എല്ലാ ചടങ്ങുകളും അവിടെ നടക്കും. അതിനുശേഷം മാത്രമാണ് ഭക്തജനങ്ങൾക്ക് അകത്തേക്കുള്ള പ്രവേശനം ഉണ്ടായിരിക്കുന്നത്. ഭക്തജനങ്ങൾ കടന്നതിന് ശേഷം പന്തിരടി പൂജയാണ്. പന്തിരടി പൂജയ്ക്ക് ശേഷം ഇന്ന് വൈകുന്നേരം വരെയും പിന്നെ ദർശനം തന്നെയാണ്. വൈകുന്നേരം ദീപാരാധന, അത് കൊടിമരത്തിന്റെ ചുവട്ടിലാണ്. ഇന്നലത്തെ പോലെ തന്നെ ഇന്നലെ പള്ളിവേട്ടയ്ക്ക് മുമ്പായിട്ട് ഗുരുവായൂരപ്പനെ 5 മണിയോട് കൂടി ക്ഷേത്രത്തിലെ കൊടിമരത്തിന്റെ ചുവട്ടിലായിട്ട് മഞ്ചാടി ചെമ്പിനരികത്തായിട്ട് ഈ ഒരു സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തിയിരുന്നു. എന്നിട്ട് തന്നെ ഭഗവാനെ അവിടെ വെച്ചിട്ടായിരുന്നു ദീപാരാധന ഉണ്ടായിരുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം ഭഗവാൻ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളി. ഭക്തജനങ്ങൾ ഓരോരുത്തരും വിവിധ തരം ദ്രവ്യങ്ങൾ കൊണ്ട് ഭഗവാന്റെ മുമ്പിൽ പറവെച്ച് ഭഗവാനെ ആനയിക്കുകയും സ്വീകരിക്കുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്തു. ഭഗവാന്റെ മുമ്പിൽ തങ്ങളുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ സന്തോഷങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ ഓരോരുത്തരും ചക്രവർത്തിയായ ശ്രീ ഗുരുവായൂരപ്പനെ എതിരേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ വൈകുന്നേരം കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്നും അതുപോലെ തന്നെയാണ് ഉച്ചപൂജ വരുന്നത്. രാത്രിയിലെ ഈ ഒരു ദീപാരാധനയ്ക്കും നഗരപ്രദക്ഷിണത്തിനും ശേഷമാണ് ആറാട്ട് വരുന്നത്. ആറാട്ടിന് ശേഷമാണ് ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ ചടങ്ങുകൾ നടക്കുന്നത്. അത് ഭഗവതി കെട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇന്നത്തെ ഉച്ചപൂജ എന്ന് പറയുന്നത് ഭഗവതി കെട്ടിലാണ്. ആ ഒരു സമയം നമുക്ക് ഭഗവതി കെട്ട് ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. അതിനുശേഷം ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് കയറിയിട്ട് 11 പ്രദക്ഷിണങ്ങളാണ് ഭഗവാൻ ആനപ്പുറത്ത് നടത്തുന്നത്. ഭക്തജനങ്ങളും ഗുരുവായൂരപ്പനും കൂടിയിട്ടാണ് ആ ഒരു പ്രദക്ഷിണം നടക്കുന്നത്. അതിനുശേഷം കൊടിയിറക്കാണ് കേട്ടോ. ഇന്നത്തെ ചടങ്ങുകളാണ് ഇത്. അപ്പോൾ ഇപ്പോൾ അമ്പലം തുറക്കാനുള്ള സമയമാവാറായി എന്ന് വിചാരിക്കണു. അമ്പലം ഇവിടെ ഭക്തജനങ്ങളുടെ ക്യൂ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഭഗവതി കെട്ടിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ, ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ആളുകളുടെ തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്കേ നടയിൽ നേരിട്ട് നാലമ്പലത്തിലേക്ക് ദർശനത്തിനായിട്ടുള്ള ആളുകളുടെ ക്യൂ സംവിധാനം വേറെയും പോകുന്നുണ്ട്. ഇന്ന് രാവിലെ, ഇന്നലെ വരെയും നമ്മൾ കഞ്ഞിയും പുഴുക്കുമായിരുന്നു ഗുരുവായൂരപ്പൻ്റെ നിവേദ്യം, അതായത് പ്രസാദൂട്ടായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ സദ്യയാണ്. ചോറും സാമ്പാറും ഓലനും ഒക്കെ അടങ്ങുന്ന സദ്യയാണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ക്ഷേത്രം ജീവനക്കാർ ഇന്നലെ ഒരുക്കിയിരിക്കുന്ന ആ ഒരു പള്ളിവേട്ടയുടെ സമയത്ത് വിവിധ തരം ജീവജാലങ്ങളുടെ വേഷം കെട്ടിയ ആളുകൾ ഓടാറുണ്ടെന്ന് പറഞ്ഞല്ലോ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ. ക്ഷേത്രം ജീവനക്കാരുടെ വകയുണ്ടായിരുന്നതായിരുന്നു ഇത്. ഈ ഒരു തേളിൻ്റെ രൂപം പിടിച്ചിട്ട് ജീവനക്കാരെല്ലാവരും ഓടിയിട്ടുണ്ടായിരുന്നു. വളരെ ആവേശപൂർവ്വമായിരുന്നു ഇന്നലത്തെ പള്ളിവേട്ട. മുഴുവനായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വിചാരിച്ച പോലെ എത്തിക്കാൻ പറ്റിയില്ല. അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഒരു നിയോഗം എന്നേ പറയാൻ സാധിക്കുള്ളൂല്ലോ. നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലല്ലേ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ടാണെന്ന് വിചാരിക്കണു. എന്തായാലും ഒരു രൂപമെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത് വളരെ സന്തോഷമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ഇന്നത്തെ ദിവസം, ഇന്നലെ ഇവിടെയൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. പറവെച്ച് ഭക്തജനങ്ങളെല്ലാവരും ഗുരുവായൂരപ്പനെ എതിരേറ്റിരുന്നു. എല്ലാ നടയിലും, അതായത് ഗുരുവായൂരപ്പൻ നേരെ എഴുന്നള്ളി തെക്ക് വശത്തേക്ക് ദർശനമാകുന്ന രൂപത്തിലാണ് ഇവിടെ എഴുന്നള്ളി നിൽക്കുക. ആ സമയം തെക്കേ നടയിലുള്ള കടക്കാരുടെ എല്ലാ കടകളുടെയും മുമ്പിൽ ഭക്തജനങ്ങൾ പറയെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തെക്ക് വശത്തൂടെ പടിഞ്ഞാറ് വശത്തേക്കാണ് ഭഗവാൻ നീങ്ങാറുള്ളത്. ആ ഒരു പടിഞ്ഞാറ് നടയിലും നിറയെ എന്താ പറയുക ദീപാലങ്കാരങ്ങളുടെ ഒപ്പം തന്നെ പറയോട് കൂടിയിട്ടാണ് ഗുരുവായൂരപ്പനെ എതിരേൽക്കാറ്. അതിനുശേഷം കുളപ്രദക്ഷിണമാണ്. കുളപ്രദക്ഷിണം വരുമ്പോഴും നാരായണാലയത്തിൻ്റെ മുൻവശത്തൊക്കെ പറ എല്ലാ ഭക്തജനങ്ങളും വെച്ചിട്ടുണ്ടായിരിക്കും. തിരുനട മുഴുവനും അലങ്കരിക്കുക മാത്രമല്ല, പറ കൊണ്ടുള്ള ഒരു കാഴ്ച വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. കാരണം സാധാരണ പറ വയ്ക്കുന്ന എല്ലാ ദ്രവ്യങ്ങളും കൂടാതെ ഗുരുവായൂരപ്പന് എന്താ പറയുക ഫ്രൂട്ട്സ് കൊണ്ട്, അപ്പം കൊണ്ട്, പൂവ് കൊണ്ട്, അട കൊണ്ട്, വിവിധ തരം ദ്രവ്യങ്ങൾ കൊണ്ട് ഗുരുവായൂരപ്പനെ പറ നിറയ്ക്കുന്നവരാണ് അധികം പേരും കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച ഇന്നെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ അതിന് വേണ്ടിയിട്ട്.
ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലി ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലി നാമസമേതം കൃതസങ്കേതം നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണും ബഹുമനുതേ നനുതേ തനു സംഗത പവന ചലിതമപിരേണും ധീരസമീരേ യമുനാതീരേ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി. പദതി പദത്രേ വിചലതി പത്രേ ശങ്കിതഭവതുപയാനം പതതി പദത്രേ വിചലതി പത്രേ ശങ്കിതഭവതുപയാനം രചയതി ശയനം സചകിതനയനം രചയതി ശയനം സചകിതനയനം പശ്യതി തവ പന്ഥാനം ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാ.